ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിയെ പോലും വെല്ലുവിളിച്ച് രംഗപ്രവേശം ചെയ്ത ചൈനീസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് ഡീപ്സീക്ക്. പക്ഷേ ഡീപ്സീക്കിന്റെ ഈ കുതിപ്പ് ആദ്യ നാളുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യം ചാറ്റ് ജി പി ടിയെ പിന്നിലാക്കി മുന്നോട്ട് കുതിച്ചെങ്കിലും പിന്നീട് ഉപയോക്താക്കൾ കൂടുതൽ തവണ എത്തിയതിലും കൂടുതൽ സമയം ചെലവിട്ടതിലും ഡീപ്സീക്കിനേക്കാൾ മുന്നിൽ ചാറ്റ് ജി പി ടി ആണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ മുതൽ മുടക്കിൽ നിർമ്മിച്ചതെന്ന് കമ്പനി അവകാശപ്പെടുന്ന ഡീപ്സീക്ക് ആർ വൺ എന്ന large language model artificial intelligence രംഗത്ത് അമേരിക്കൻ കുത്തകകളെ പോലും വിറപ്പിച്ചിരുന്നു. ആപ്പിൾ കമ്പനിയുടെ ആപ്പ് സ്റ്റോറിലെ ഡൗൺലോഡുകളുടെ എണ്ണത്തിൽ ചാറ്റ് ജി പി ടിയെ ഡീപ്സീക്ക് ദിവസങ്ങൾ കൊണ്ട് മറികടക്കുകയും ചെയ്തു. U S chip graphics processor നിർമ്മാണ ഭീമനായ എൻവിഡിയയുടെ ഓഹരി മൂല്യം പോലും ഇടിച്ചു താഴ്ത്താനും ഡീപ്സീക്കിന്റെ പുതിയ ചാറ്റ്ബോട്ടിനായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചാറ്റ് ജി പി ടി തന്നെയാണ് സ്റ്റാർ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീർഘകാല ഉപയോഗം പരിഗണിക്കുമ്പോൾ ഡീപ്സീക്കിനേക്കാൾ മുന്നിൽ നിൽക്കുന്നത് ചാറ്റ് ജി പി ടി തന്നെയാണ്. Bobble A I market intelligence divisions പുറത്തുവിട്ട റിപ്പോർട്ടുകളാണ് ഡീപ്സീക്കും ചാറ്റ് ജി പി ടിയും കാഴ്ചവെക്കുന്ന പ്രകടനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. പുറത്തിറങ്ങി മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷം ഡീപ്സീക്ക് ആർ വൺ ഉപയോഗം കാര്യക്ഷമമായില്ല. ചാറ്റ് ജി പി ടിയിലും ഡീപ്സീക്കിലും ഉപയോക്താക്കൾ ചിലവിടുന്ന സമയം പരിശോധിച്ചാൽ ചാറ്റ് ജി പി ടിയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഡീപ്സീക്കിൽ ചെലവിടുന്നതിനേക്കാൾ ഏകദേശം ഇരട്ടി സമയം ആളുകൾ ചാറ്റ് ജി പി ടിയെ ആശ്രയിക്കുന്നു. മാത്രമല്ല, യൂസർമാർ ഏറ്റവും കൂടുതൽ തവണ സന്ദർശിക്കുന്ന എ ഐ ചാറ്റ്ബോട്ടും ചാറ്റ് ജി പി ടിയാണ്. ഡീപ്സീക്കിന് തുടക്കത്തിൽ ലഭിച്ച സ്വീകാര്യതയ്ക്ക് കാരണം മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണെന്ന വിലയിരുത്തലുകളുമുണ്ട്. ദീർഘകാലത്തേക്ക് എ ഐ ടൂളുകൾ മേധാവിത്വം പുലർത്തണമെങ്കിൽ പ്രകടന മികവുണ്ടായിരിക്കണമെന്ന അടിസ്ഥാന തത്വം ഓർമ്മിപ്പിക്കുന്നതാണ് ഡീപ്സീക്കിന്റെ ഇടിവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ഡീപ്സീക്കിന്റെ വരവോടെ എ ഐ രംഗത്തെ മത്സരം കരുത്താർജിച്ചു എന്നതും മറ്റൊരു വാസ്തവമാണ്.